ശബരിമല സ്വർണ്ണക്കൊള്ള കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച അപേക്ഷ ഈ മാസം 17-ന് പരിഗണിക്കാനായി മാറ്റി. എതിർപ്പ് രേഖാമൂലം അറിയിക്കാൻ സാവകാശം വേണമെന്ന SIT ആവശ്യം പരിഗണിച്ചാണ് കൊല്ലം വിജിലൻസ് കോടതിയുടെ നടപടി. സ്വർണ്ണക്കൊള്ളയിൽ വിഗ്രഹക്കടത്ത് സംഘത്തിന്റെ ബന്ധത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലിൽ രമേശ് ചെന്നിത്തലയുടെ മൊഴിയെടുക്കുന്നതും മാറ്റി.
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കുന്നതിനാണ് SIT register ചെയ്ത FIR-ഉം റിമാൻഡ് റിപ്പോർട്ടും അടക്കമുള്ള രേഖകൾ ആവശ്യപ്പെട്ട് ഇഡി അപേക്ഷ സമർപ്പിച്ചത്. അപേക്ഷയിൽ വാദം കേൾക്കുന്നത് രണ്ടാം തവണയാണ് കൊല്ലം വിജിലൻസ് കോടതി മാറ്റുന്നത്. ശബരിമലയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തെ ശക്തമായി എതിർക്കുകയാണ് പ്രോസിക്യൂഷൻ. അപേക്ഷയിൽ എതിർപ്പ് രേഖാമൂലം വിജിലൻസ് കോടതി അറിയിക്കാൻ SIT സമയം ആവശ്യപ്പെട്ടതോടെ ഈ മാസം 17-ലേക്ക് മാറ്റി. സ്വർണ്ണക്കൊള്ളയിൽ 500 കോടിയുടെ ഇടപാടാണ് നടന്നതെന്നും തനിക്ക് വിവരങ്ങൾ നൽകിയത് വ്യവസായിയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. വെളിപ്പെടുത്തലിൽ ചെന്നിത്തലയുടെ മൊഴി മറ്റൊരു ദിവസം എടുക്കും.
അദ്ദേഹം പറയുന്നത് ഈ സ്വർണം അന്തർദേശീയ മാർക്കറ്റിൽ ഇത് ആന്റിക്സ് ആയിട്ട് വിറ്റിരിക്കുന്നു. 500 കോടിക്കധികം വിലയുള്ള ഒന്നാണ്.
മുൻ MLA-യും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ A Padmakumar നൽകിയ ജാമ്യ ഹർജിയിൽ 12-നും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ ഹർജിയിൽ 15-നും വിധി പറയും. MediaOne Kollam.